ചോഴരാജ്യത്തെ പൂമ്പാളൂർ എന്ന ഗ്രാമത്തിലെ ബ്രാഹ്മണകുലത്തിൽ ജനിച്ച ശിവധർമ്മൻ എന്ന മഹാപണ്ഡിതൻ, ശിവഭക്തൻ. വയലുകളിൽ വിളവെടുപ്പിന് ശേഷം ചിതറിക്കിടക്കുന്ന ധാന്യങ്ങൾ ശേഖരിച്ചാണ് നിത്യവൃത്തി കഴിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് മുരുകനാർ. അച്ഛനെ പോലെ തന്നെ നിത്യവും പഞ്ചാക്ഷരി ജപിച്ച് വില്വദളം സമർപ്പിച്ച് പൂജകൾ ചെയ്തു പോന്നിരുന്നു. അച്ഛൻ്റെ മരണശേഷം നിത്യവും ഗ്രാമത്തിലേക്ക് ചെന്ന് ഒരുപാട് പൂക്കൾ ശേഖരിച്ച് മാലകൾ കോർത്ത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഭഗവാന് ചാർത്തുകയും ബാക്കി പുഷ്പങ്ങൾ കൊണ്ട് 12,000 തവണ പഞ്ചാക്ഷരി ജപത്തോടുകൂടി പുഷ്പാർച്ചന ചെയ്യുകയും പതിവായി. ഒരു നേരമല്ലട്ടോ, 3 നേരവും ഇതാവർത്തിച്ചു. കാലം കഴിയവേ ശിവ തേജസ്സിനാൽ അദ്ദേഹം ജ്വലിക്കാൻ തുടങ്ങി. നാട്ടുകാർ മാത്രമല്ല, ലോകം മുഴുവൻ അദ്ദേഹത്തെ ആദരിക്കാൻ തക്കവണ്ണം ജ്വലന ശക്തിയാണ് തേജസ്സായി അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നത്. ഒരിക്കൽ ജ്ഞാനാമൃതം നുകർന്ന ദിവ്യബാലനായ ജ്ഞാനസംബന്ധർ ആ ഗ്രാമത്തിൽ വന്നപ്പോൾ മുരുകനാരുടെ അനന്യഭക്തിയും തേജസ്സും കണ്ട് സന്തുഷ്ടനാകുകയും സുഹൃത് ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് ജ്ഞാനസംബന്ധരുടെ വിവാഹനാളിൽ മറ്റു ബന്ധുക്കളോടൊപ്പം മുരുകനാരും ആ ജ്വലിക്കുന്ന തീയിൽ പ്രവേശിച്ച് തനിക്കർഹതപ്പെട്ട പരമപദം പ്രാപിച്ചു.